കഴിഞ്ഞ അദ്ദേഹത്തിന്റെ സഹകരണത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ സ്കൂളിലെ മുൻ HM അദ്ദേഹത്തെയും ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുന്നു. പിന്നെ നമ്മുടെ അധ്യാപകരായിട്ടുള്ള നൈസി ടീച്ചറോട്, നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി സോണിയ ടീച്ചർ. പിന്നെ അതിനകത്ത് ഒരു കാര്യം ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മുടെ റോഷിനി ടീച്ചർ പറഞ്ഞ ഒരു പോയിന്റാണ്. കഴിഞ്ഞ സെലക്ഷന്റെ സമയത്ത് റോഷിനി ടീച്ചർ എന്നോട് പറഞ്ഞു, ഒരു സെന്റൻസാ പറഞ്ഞേ, അതിന്റെ കാരണത്താലാണ് ഇന്ന് അമൃത മധുവിന്റെ അമ്മ ഇവിടെ ഇരിക്കുന്നത്. Abhilash സാർ NSS പിള്ളേരെ എടുക്കുവാണെങ്കിൽ പറയണം, ഗേൾ സ്റ്റുഡൻസിന്റെ പേരൻസ് രാത്രി വന്ന് കിടക്കാൻ സന്നദ്ധരാണെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഒറ്റ ക്ലോസ് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പേരൻസ് രാത്രി വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നമുക്കറിയാം, ഓരോ പ്രാവശ്യം ക്യാമ്പിന്റെ ആ സമയത്ത് കഴിഞ്ഞ ക്യാമ്പിലൊക്കെ ഞങ്ങള് പേരൻസിനെ കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടിയ പാട് ലീന ടീച്ചറിനൊക്കെ കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ ക്യാമ്പിൽ ഇല്ലായിരുന്നല്ലോ അല്ലേ? ഇല്ലായിരുന്നു, കഴിഞ്ഞ ക്യാമ്പിൽ ഇല്ല, കിട്ടിയില്ല, നമുക്ക് കിട്ടിയില്ല. കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ക്ലോസ് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട് റോഷൻ ടീച്ചറിന്റെ കാര്യം പറയുമ്പോൾ. പിന്നെ നമ്മുടെ ബേബി സാറ്, നമ്മുടെ എൻ്റെ എക്കണോമിക്സിന്റെ സീനിയർ സാറ്, കഴിഞ്ഞ ക്യാമ്പില് സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തു വെക്കണമായിരുന്നു എവിടെ വണ്ടിക്കകത്തോട്ട്, ബാക്കി സാധനങ്ങളെല്ലാം NS ഓഫീസിൽ നിന്ന്. അപ്പൊ ഒറ്റയ്ക്ക് നിന്ന് സഹായിച്ച ആ വ്യക്തിയെ ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. സാബു സാർ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹായങ്ങൾ ചെയ്തു വേണ്ട സമയത്തൊക്കെ. അപ്പോ പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ക്യാമ്പില് കപ്പ, ഒരു ദിവസത്തെ കപ്പ, ഒരു രാത്രി കപ്പ വേവിച്ച് നമുക്ക് തരാൻ വേണ്ടി രഞ്ജിനി ടീച്ചർ കപ്പ കൊണ്ടുവന്നു, കേക്ക് കൊണ്ടുവന്നു. അതൊക്കെ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ, നമ്മുടെ സ്കൂൾ മാനേജർ സാർ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ നല്ല സ്ട്രോങ് സപ്പോർട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്നും ഉണ്ടായിരുന്നു എന്ന് നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. അദ്ദേഹത്തിന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മാത്യു സാറ്, പിന്നെ നേരിട്ടും അല്ലാതെയും സഹകരിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളും, പേരൊക്കെ വിട്ടുപോകും. ബാബു ചേട്ടനുണ്ട്, പ്രസാദ് ചേട്ടനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ പെരിങ്ങളം നിവാസികൾ ഓരോരുത്തരും, നമ്മുടെ ഇവിടുത്തെ മെമ്പർ കുട്ടപ്പൻ ചേട്ടൻ, ഞാൻ ഇനിയും പറയുന്നു, ഒറ്റ വാക്കിലേ പറയുന്നുള്ളൂ, അതിനകത്തെല്ലാം ഉണ്ട്. ഒരു മൂത്ത ജ്യേഷ്ഠൻ എന്റെ സ്ഥാനത്ത് നിന്ന് എങ്ങനെ പ്രവർത്തിക്കുവോ അതേ രീതിയിൽ പ്രവർത്തിച്ച കുട്ടപ്പൻ ചേട്ടനെ വളരെ നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിസ് സാറ്, അദ്ദേഹത്തിന്റെ ഒക്കെ സഹകരണത്തിന്റെ ഫലമായിട്ടാണ് മീനാക്ഷി ഒക്കെ ഇവിടെ വന്നത് അല്ലേ? നമുക്കൊരു സന്തോഷമായിരുന്നു അല്ലേ? ഇവിടെ വന്ന് നിങ്ങളുടെ കൂട്ടത്തിലിരുന്നു, സമയം സ്പെൻഡ് ചെയ്തു. ഇവിടുത്തെ പെരിങ്ങളം നിവാസികൾ ഓരോരുത്തരെയും ഞാൻ ഇവിടെ ബന്ധപ്പെട്ടിട്ടുള്ള വാർഡ് മെമ്പർമാരുണ്ട്. നമുക്ക് തയ്യൽ മെഷീൻ കൊണ്ടുവന്ന് തന്ന ചേട്ടനുണ്ട്. അതായത് സ്വന്തം വണ്ടിയിൽ ഇവിടെ തയ്യൽ മെഷീൻ എത്തിച്ചു, സ്കൂളിൽ എത്തിച്ചു.
എന്നിട്ട് അത് കയറ്റി ഇവിടെ വെച്ച് തന്നു. നമുക്ക് ആ പ്രോജക്റ്റ് ഹരിതഗ്രഹം എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഇവിടെ നടത്തി. എന്നിട്ട് അത് തിരിച്ചു കൊണ്ടുപോയി. സാധാരണ ഒരിടത്തും പല ക്യാമ്പിലും ഈ തയ്യൽ മെഷീൻ വന്നിട്ടില്ല എന്ന് എനിക്കറിയാം. അവിടെ ക്ലോത്ത് ബാഗ് ഉണ്ടായിട്ടുമുണ്ട്, തയ്യൽ മെഷീൻ വന്നിട്ടില്ല, പക്ഷെ ക്ലോത്ത് ബാഗ് ഉണ്ടായിട്ടുമുണ്ട്. ഇവിടെ നമുക്ക് തയ്യൽ മെഷീൻ വന്നു എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ഈ നാട്ടുകാരുടെ ആ സഹകരണവും സ്നേഹവും. ഇവിടുത്തെ ഒത്തിരി ഷോപ്പുകളുണ്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. കൃത്യം ആ സമയത്ത് കാശൊന്നും നമ്മൾ നൽകുന്നില്ല, ക്യാമ്പിലേക്കുള്ളതാന്ന് പറയുന്നു. എല്ലാ ഷോപ്പിലും നമ്മൾ ചെന്ന് വാങ്ങിക്കുന്നതേ ഉള്ളൂ. അവരത് വളരെ സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം സഹകരിച്ച് അവരോടുള്ള നന്ദി, ഈ നാട്ടുകാർ ഓരോരുത്തരോടുമുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ആദ്യത്തെ ക്യാമ്പ് നമുക്ക് ചെയ്യുമ്പോൾ ഫണ്ടില്ലായിരുന്നു, കാശില്ല. അപ്പൊ നമ്മുടെ നൈസി ടീച്ചറൊക്കെ പറ്റുന്ന രീതിയിൽ സ്പോൺസറൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മറക്കാൻ പറ്റാവുന്നതല്ല, ചെറിയ തുകയാണെങ്കിലും മറക്കാൻ പറ്റുന്നതല്ല. സെബിൻ സാറ് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളെ ഒരിക്കലൂടെ ഓർക്കുകയാണ്. ആ നിർണായക സമയത്ത് എനിക്ക് താങ്ങും തണലുമായിരുന്ന എൻ്റെ സ്നേഹിതന്മാര്, നല്ല സ്നേഹിതന്മാരെ ഓർക്കുന്നു. ഇനിയും പറയാൻ ഒത്തിരി പേരുണ്ട്, വിട്ടുപോയിട്ടുള്ളവർ ഒത്തിരി പേരുണ്ടെന്നറിയാം. ഒരിക്കലൂടെ നേരിട്ടും അല്ലാതെയും സഹകരിച്ചിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങളെയും, പിന്നെ എല്ലാ തടസ്സങ്ങളെയും, കാരണം ഈ തടസ്സങ്ങൾ ആണ് ഈ ഒരു ലെവലിലേക്ക് ഉയരുവാൻ എന്നെ സഹായിച്ചത്. തടസ്സങ്ങളില്ലായിരുന്നെങ്കിൽ ഈ ലെവലിലേക്ക് ഉയരാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ തടസ്സങ്ങൾ വ്യക്തികളായാലും സംഭവങ്ങളായാലും എല്ലാം നന്മയ്ക്കായിട്ട് വേണ്ടി തന്നെയാണ് വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജോസിയേട്ടനെ ഒരിക്കലും മറക്കാൻ പറ്റിയല്ല. പറ്റുമോ? ജോസിയേട്ടനെ മറക്കാൻ പറ്റിയല്ല. രണ്ട് ക്യാമ്പിലും വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം നമുക്ക് പ്രദാനം ചെയ്ത ജോസിയേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വന്തം കുടുംബാംഗത്തെ പോലെ ആ കരുതലോടെ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ജോസിയേട്ടനെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഈ മെറ്റീരിയൽസ്, നമുക്ക് ഇതിന് വേണ്ട പാത്രങ്ങളും സാധനങ്ങളും അതുപോലെ തന്നെ എത്തിച്ചു തരുന്ന ആളുകളുണ്ട്. അവിടുന്ന് പിക്കപ്പിലൂടെ എത്തിച്ചു തരുന്ന ചേട്ടന്മാർ, അവരൊക്കെ ഇവിടെ വരുമ്പം വേണ്ട കാര്യങ്ങൾ ഇത് വേണ്ടേ അത് വേണ്ടേ എന്നൊക്കെ ചോദിക്കും കൃത്യമായിട്ട്. നമ്മളത് ഓർക്കണമെന്നില്ല ഒരു ക്യാമ്പിന് വരുമ്പം. അതൊക്കെ വളരെ സഹായിച്ചിട്ട്. അതുപോലെ തന്നെ ഈ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്ത ലിബിൻ, എല്ലാ ട്യൂബുകളും ജനറേറ്ററും എല്ലാം സെറ്റപ്പ് ചെയ്ത ലിബിൻ, അദ്ദേഹത്തെ ഒന്നും മറക്കാൻ പറ്റുന്നതല്ല. ഇനിയും പേരുകൾ മറന്നിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പല പേരുകളും പെട്ടെന്ന് പറയുന്നുണ്ട്, പല പേരുകളും മറന്നിട്ടുണ്ട്. എല്ലാവരെയും മറന്നു പോയിട്ടുണ്ട്, അവരെ ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സർവശക്തരായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.